ശീമോനേ പോലെ ഞങ്ങൾ നിൻ പുറകെ ക്രൂശും താങ്ങിക്കൊണ്ട് വന്നിടട്ടെ യേശുനാഥ, ഭാഗ്യവാന്മാരായിടട്ടെ നിൻ കാരുണ്യത്താൽ.
അഞ്ചാം സ്ഥലം - ശിമയോൻ ഈശോയെ സഹായിക്കുന്നു. ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. അപരന്റെ വീഴ്ചകളിൽ സഹായമാകാതെ അവനെ കൂടുതൽ മുറിപ്പെടുത്തുന്നവരാണോ നമ്മൾ? അങ്ങനെയാണെങ്കിൽ കാൽവരി വരെ ഈശോയെ കുരിശു ചുമക്കുവാൻ സഹായിച്ച ശിമയോൻ എത്രയോ വലിയ ഭാഗ്യവാനാണ്. സഹായ മനസ്സുള്ളതുകൊണ്ട് രക്ഷാകര പദ്ധതിയിൽ അവനറിയാതെ അവൻ ഇടം പിടിച്ചു. ഇതാണ് കൂടെ നിൽക്കുന്നവൻ്റെ പ്രതിഫലം. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.